ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി. ഇന്നു മുതൽ മൂന്ന് ദിവസം നമ്മൾ പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ രാജ്ഞിപദ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. മൂന്ന് ദിവസത്തെ ഒരുക്കം എപ്പോഴും പരിശുദ്ധ അമ്മയ്ക്കും സ്വർഗത്തിനും ഇഷ്ടമുള്ളതാണ്. മൂന്നിൻ്റെ പ്രത്യേകത പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഓരോ തിരുനാളിൻ്റെ മുമ്പും മൂന്ന് ദിവസം നമ്മുടെ ഹൃദയത്തെ ഒരുക്കി നമ്മൾ ആ തിരുനാളിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ സ്വർഗം നമ്മുടെ മുമ്പിലേക്ക് വരിക തന്നെ ചെയ്യും. ഇത് എൻ്റെ മാത്രമല്ല, ലോകത്ത് പലരുടെയും അനുഭവമാണ്. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുങ്ങി പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മയാണെങ്കിൽ അമ്മയുടെ തിരുനാളിന് അമ്മ വരും. വിശുദ്ധന്മാരുടെ തിരുനാളിനാണെങ്കിൽ വിശുദ്ധന്മാർ വരും. ഇന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി. ഇന്നു മുതൽ പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദ തിരുനാളിന് വേണ്ടി നമുക്കൊരുങ്ങാം. അമ്മ മാതാവ് ഈ ലോകത്ത് പലർക്കും രാജ്ഞിയുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തുമാത്രം വിശുദ്ധർക്കാണ് അമ്മ രാജ്ഞിയായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ അമ്മ രാജ്ഞിയായി വന്നപ്പോഴൊക്കെ അമ്മയുടെ ശിരസിൽ ഒരു കിരീടമുണ്ടായിരുന്നു. ആ കിരീടധാരണമാണ് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അമ്മയെ കിരീടം ധരിപ്പിച്ച് രാജ്ഞിയായി പിതാപുത്ര പവിത്രാത്മൻ പ്രഖ്യാപിക്കുന്ന ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അമ്മ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്, ലോകത്തിൻ്റെയും രാജ്ഞിയാണ്, പരലോകത്തിൻ്റെയും രാജ്ഞിയാണ്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയെ പിതാവായ ദൈവം ഒരു അലൗകികമായ ഭംഗിയുള്ള ഒരു കിരീടം ധരിപ്പിക്കുന്നു എന്നാണല്ലോ നമ്മൾ കണ്ടത്. അങ്ങനെ അമ്മയുടെ കിരീടധാരണത്തെക്കുറിച്ച് വളരെ വിശദമായ പ്രത്യക്ഷപ്പെടൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പതുകളിൽ ദർശനം കിട്ടിയിട്ടുള്ള അഗ്രേദായിലെ വാഴ്ത്തപ്പെട്ട മരിയ. ഈ വ്യക്തിക്ക്, ഈ വിശുദ്ധയ്ക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട്.
ഇന്നു മുതൽ നമ്മൾ ഈ ലോകത്ത് പരിശുദ്ധ അമ്മ താൻ രാജ്ഞിയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പ്രത്യക്ഷപ്പെട്ട ചുരുക്കം ചിലരുടെ പ്രത്യക്ഷീകരണങ്ങളാണ്. ആ പ്രത്യക്ഷീകരണത്തിൽ മാതാവ് എന്താണ് ലോകത്തോട് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം. അഗ്രതയിലെ മരിയ എന്ന് പറയുന്ന കർമ്മലീത്ത സന്യാസിനിക്ക് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നടക്കുന്ന കിരീടധാരണം വ്യക്തമായി ദർശനത്തിൽ കാണിച്ചു കൊടുത്തു. അവിടെ പരിശുദ്ധ തൃത്വം പരിശുദ്ധ അമ്മയെ മഹാരാജ്ഞിയായി കിരീടമണിയിച്ച് ലോകത്തിന് നൽകുന്നുണ്ട്. അത് സ്വർഗാരോപണത്തിന് ശേഷം എല്ലാം മറിയത്തിലൂടെ നടക്കണം എന്നാണ് അവിടെ ആ പ്രത്യക്ഷീകരണത്തിൽ പരിശുദ്ധ തൃത്വം പറയുന്നതായിട്ട് ഈ മരിയ എന്ന് പറയുന്ന കന്യാസ്ത്രീ കാണുന്നത്. നിധിയുടെ കലവറയും നന്മയുടെ ഖജനാവുമാക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ അമ്മയെ. നിൻ്റെ കൈകളിൽ കൂടെയല്ലാതെ ലോകത്തിന് ഒരു അനുഗ്രഹ ആനുകൂല്യവും നൽകപ്പെടുകയില്ല എന്ന്. അതായത് ഇപ്പോൾ സകല അധികാരവും സകല അനുഗ്രഹങ്ങളും ഈ അമ്മ മഹാറാണിയുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത് എന്ന്. അങ്ങനെ ആ കിരീടധാരണത്തിൻ്റെ ഉത്സവത്തിൽ ഔസേപ്പിതാവും വിശുദ്ധരായ യോവാക്കിമും അന്നാ ദമ്പതികളുമൊക്കെ പങ്കെടുക്കുന്നതായിട്ട് വാഴ്ത്തപ്പെട്ട മരിയ എന്ന കന്യാസ്ത്രീ കാണുന്നുണ്ട്. ആ സമയത്ത് പരിശുദ്ധ രാജ്ഞിയുടെ ശരീരത്തിൽ ഹൃദയത്തിന് മുകളിലായിട്ട് ഗോളാകൃതിയിൽ മനോഹരമായ ഒരു അരുളിക്ക കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. മനോഹരമായ ഒരു അരുളിക്ക. അപ്പോൾ ഈശോയും അമ്മയും റാണിയും രാജാവും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയ സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ രാജ്ഞി പദത്തിന് നമ്മൾ ഒരുങ്ങുമ്പോൾ അമ്മ രാജ്ഞിയായി പ്രത്യക്ഷപ്പെട്ട മറ്റൊരു ദർശനകയാണ് സിസ്റ്റർ നതാലിയ, പോളണ്ട് പോള ഹംഗറിയിലെ പ്രവാചിക സിസ്റ്റർ നതാലിയ. ആ സിസ്റ്റർക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന് അറിയപ്പെടണമെന്നാണ്. സ്വർഗത്തിൽ അമ്മയെ കിരീടം ധരിപ്പിച്ചത് സകലത്തിൻ്റെയും ലോകത്തിൻ്റെ മുഴുവൻ രാജ്ഞിയായിട്ടാണ്. എന്നാൽ അമ്മ ഓരോ സ്ഥലങ്ങളിലും ഓരോ വ്യക്തികൾക്കും പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ ഞാനിവിടെ അറിയപ്പെടണം എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയാണ് വിമല മാതാവ് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്നൊരു പുതിയ നാമത്തിൽ വണങ്ങണം എന്ന് വെളിപ്പെടുത്താൻ സിസ്റ്റർ നത്താലിയായെ തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും അമ്മ പുതിയ പുതിയ നാമത്തിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരു പ്രത്യേക സന്ദേശം അവിടെ നൽകപ്പെടും. കൂട്ടുകാരെ, ഞാനിന്ന് പങ്കുവയ്ക്കുന്നതെല്ലാം മരിച്ചു പോയിട്ടുള്ള വിശുദ്ധ ആത്മാക്കൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതും സഭ അതിനെക്കുറിച്ച് പഠിച്ച് വിശ്വാസ സത്യമല്ലെങ്കിലും അത് വിശ്വസിക്കാവുന്നതാണെന്ന് തീരുമാനിച്ചിട്ടുള്ളതുമായിട്ടുള്ള പ്രത്യക്ഷപ്പെടലുകളാണ്. സിസ്റ്റർ നതാലിയ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഉള്ള കാലഘട്ടത്തിലാണുള്ളത്. ഇവരെല്ലാം മരിച്ചുപോയ വ്യക്തികളാണ്. മരിച്ചു പോയിട്ടുള്ള വിശുദ്ധാത്മാക്കളുടെ പ്രത്യക്ഷീകരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് അതിന് പ്രാധാന്യം? മരിച്ചുപോയവർ പിന്നെ ഒരിക്കലും പാപം ചെയ്യുകയില്ലല്ലോ. അവർ പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് വിശുദ്ധരാകാൻ കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് സഭ ഇതെല്ലാം പഠിച്ച് മനുഷ്യർക്ക് വിശ്വസിക്കാവുന്ന തരത്തിലുള്ളതാണെങ്കിൽ അനുവാദം കൊടുക്കുന്നത്. ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ കൂടെയാണെങ്കിൽ നമുക്ക് അറിയാം, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കുറവുകളുണ്ടാകും, തെറ്റുകൾ പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്ക് അത് വിശ്വസിക്കുവാനായിട്ട് ഒരു പ്രയാസമുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഓരോ പ്രത്യക്ഷീകരണങ്ങളും ആർക്ക് സംഭവിച്ചാലും സഭ അവരുടെ മരണം കാത്തിരിക്കുന്നതും മരിച്ചതിന് ശേഷം വർഷങ്ങൾ കാത്തിരുന്ന് അവർ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ, ഒന്നുമല്ലെങ്കിൽ ദേവദാസനോ അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടവർ, ധന്യ ഈ പദവിയിലൊക്കെ ഉയർത്തപ്പെട്ട് കഴിയുമ്പോഴാണ് ഈ പ്രത്യക്ഷീകരണങ്ങളെയൊക്കെ വിശ്വാസത്തിനായിട്ട് ഭക്തർ തിരഞ്ഞെടുക്കുക. അങ്ങനെയൊരു പ്രത്യക്ഷപ്പെടലാണ് ഹംഗറിയിലെ പ്രവാചികയായ സിസ്റ്റർ നത്താലിയയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വായിക്കുന്ന ഓരോ പ്രത്യക്ഷീകരണങ്ങളും നമ്മെ ഈശോയിലേക്കും പിതാവിലേക്കും അടുപ്പിക്കാനായിട്ട് ഒന്നുകൂടി ചേർത്ത് നിർത്താൻ പരിശുദ്ധ അമ്മ വഴി സ്വർഗം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓർക്കണം, ഒരു പ്രത്യക്ഷീകരണങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റേതുപോലെ അത്രയ്ക്കും നമുക്ക് പ്രാധാന്യമുള്ളതല്ല. വിശുദ്ധ ഗ്രന്ഥമാണ് ഏറ്റവും വലിയ പ്രത്യക്ഷപ്പെടൽ. അതിലെ വചനങ്ങളാണ് നാം പാലിക്കേണ്ടത്. വേറെ ഏത് പ്രത്യക്ഷീകരണങ്ങളും ഏത് മുന്നറിയിപ്പുകളും നമ്മൾ കേട്ടാലും നമ്മൾ അതിൽ നിന്ന് നന്മയായത് തിരഞ്ഞെടുത്ത് വിശുദ്ധ ഗ്രന്ഥമാകുന്ന ഈശോയുടെ വലിയ പ്രത്യക്ഷീകരണം നമുക്ക് മനസ്സിലാക്കപ്പെടുന്ന ആ വിശുദ്ധ ഗ്രന്ഥത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അത് ചെന്ന് നിൽക്കുന്നത് പരിശുദ്ധ കുർബാന എന്ന രക്ഷാകര സഹനമായ കുരിശുമരണത്തിലാണ്. അതുകൊണ്ടാണ് ഒന്നുകൂടെ ഊന്നിപ്പറയുന്നത്, ഏത് പ്രത്യക്ഷീകരണങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിനോടൊപ്പം വെച്ച് നമ്മൾ നോക്കിക്കാണരുത്. പ്രത്യക്ഷീകരണങ്ങളിലെല്ലാം മാതാവും ഈശോയുമൊക്കെ പറഞ്ഞു എന്ന് പറയുന്നത് നമ്മൾ വ്യക്തമായി നോക്കി നമുക്ക് സ്വീകരിക്കാൻ പറ്റാവുന്നത് സ്വീകരിച്ച് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക്, വിശുദ്ധ കുർബാനയിലേക്ക് നടന്നടക്കണം. അതിന് സാധിക്കാതെ കുറേ മായാലോകങ്ങളിലെ പ്രത്യക്ഷപ്പെടലുകൾ വായിച്ചും കേട്ടും ജീവിതം പണ്ടത്തതുപോലെ തന്നെ സ്നേഹമില്ലായ്മയും സ്വാർത്ഥതയും സ്വയം അറിയപ്പെടണമെന്നുള്ള മോഹവും അതുപോലെ തന്നെ ലോകത്തിൻ്റേതായ എല്ലാ ചാബല്യങ്ങളിലൂടെയും നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ പ്രത്യക്ഷീകരണങ്ങളൊന്നും തന്നെ അന്തിമവിധിയിൽ നമുക്ക് പ്രയോജനപ്പെടുകയില്ല. എല്ലാ പ്രത്യക്ഷീകരണങ്ങളുടെയും കാതൽ നമ്മൾ സ്നേഹത്തോടെ ജീവിക്കണം എന്ന ദൈവവചനത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. എല്ലാവരെയും സ്നേഹിക്കുവാൻ, തന്നേക്കാൾ വലിയവരായി മറ്റുള്ളവരെ കാണാൻ കഴിയുക, സഹനങ്ങൾ സന്തോഷത്തോടെ സഹിക്കുക, അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ അത് ഏറ്റെടുത്ത് ലോകത്തിൻ്റെ മാനസാന്തരത്തിനായിട്ട് കാഴ്ചവെക്കാനുള്ള മനോഭാവത്തിലേക്ക് എത്തുക. അതാണ് കാതലായിട്ടുള്ള കാര്യം. സഹനങ്ങൾ എപ്പോഴും ഏറ്റെടുത്ത് ലോകം മാനസാന്തരപ്പെടാൻ കാഴ്ചവെക്കണം. ഓരോ പ്രത്യക്ഷീകരണത്തിലും മാതാവും ഈശോയും പറയുന്നത് നിങ്ങൾ മാനസാന്തരപ്പെടുക എന്നതാണ്, പരിഹാരം ചെയ്യുക എന്ന്. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പരിഹാരം ചെയ്യണം. അതാണ് തിരുവചനം പറയുന്നത്. അങ്ങനെ നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് നടന്നടക്കണം. യോഗ്യതയോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയാണ് ഈ പ്രത്യക്ഷീകരണങ്ങളെല്ലാം നമ്മൾ ധ്യാനിക്കുന്നതും അമ്മ പറഞ്ഞ വഴിയിലൂടെ നമ്മൾ നടക്കുന്നതും. അത് നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. അന്തമില്ലാതെ അന്ധതയായിട്ട് ആത്മീയ അന്ധത ബാധിച്ചതുപോലെ പ്രത്യക്ഷീകരണങ്ങളുടെ പിന്നാലെ നമ്മൾ പോവുകയല്ല വേണ്ടത്. ഓരോ പ്രത്യക്ഷീകരണത്തിലും അമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ ഗ്രഹിച്ച് നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക്, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വചനങ്ങളിലേക്ക് നമ്മൾ മടങ്ങിയെത്താനാണ്. സിസ്റ്റർ നത്താലിയായുടെ ഈ വിജയരാജ്ഞിയുടെ പ്രത്യക്ഷീകരണം ഇന്ന് നമുക്ക് നോക്കാം. ഈ സിസ്റ്റർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ രാജകീയ പ്രതാപമുള്ള ഒരു രൂപമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. മുഴുവനും ഒരു സ്നേഹ സാന്നിധ്യമായിരുന്നത്രേ. അവിടുത്തെ തോളുകളിൽ നിന്ന് ഒരു രാജകീയ അങ്കി താഴേക്ക് വീണ് കിടന്നിരുന്നു എന്നാണ് പറയുന്നത്. പല പ്രത്യക്ഷീകരണങ്ങളും ഞാനിങ്ങനെ കാണുന്നുണ്ട്, ഒരു രാജകീയ അങ്കി. പരിശുദ്ധ അമ്മ എപ്പോഴും അമ്മയുടെ ഒരു വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം ലോകത്തിലേക്ക് ഇട്ടു തരുന്നുണ്ട്. ഞാൻ ഓർക്കും, അത് തന്നെയല്ലേ സൈമൺ സ്റ്റോക്കിനും കൊടുത്തത് അല്ലേ? വെന്തിങ്ങയായിട്ട് ഉത്തരീയം അമ്മയുടെ വസ്ത്രമല്ലേ? എപ്പോഴും ഈ പ്രത്യക്ഷീകരണങ്ങളിൽ ഇങ്ങനെ വസ്ത്രം വീണ് കിടക്കുന്നു എന്ന് വായിക്കുമ്പോഴോ അപ്പോൾ ഞാൻ ഓർക്കും അത് തന്നെയാണ് വെന്തിങ്ങ. അപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ തപ്പി നോക്കും, ഉണ്ട്, എൻ്റെ മേത്തും പരിശുദ്ധ അമ്മയുടെ വസ്ത്രമുണ്ട്. ഈ രാജകീയ അങ്കി അമ്മയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊട്ടാൽ മതി. ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടവൾക്ക് എന്താ സംഭവിച്ചത്? അതുപോലെ തന്നെ ആത്മീയ രോഗങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് അമ്മയുടെ വസ്ത്രം വീണ് കിടന്നു എന്ന് ഞാൻ വായിച്ചപ്പോൾ ആ വസ്ത്രം നമ്മുടെ ദേഹത്തുണ്ടോ എന്നൊന്ന് നോക്കുന്നത് നല്ലതാണ്. അങ്ങനെ അമ്മ ആ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മയുടെ തിരുശിരസിൽ മൂന്ന് തട്ടുകളിൽ തീർത്ത ഒരു കിരീടമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മൂന്ന് തട്ടുകളിൽ തീർത്ത ഒരു കിരീടം. ഈ കിരീടധാരണ ദിവസം രാജ്ഞി പദ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് അമ്മയുടെ ഇങ്ങനെയൊരു രൂപം മനസ്സിൽ വയ്ക്കാം. ഈ രൂപമൊക്കെ മനസ്സിൽ വെച്ചതുകൊണ്ട് ഒരു തെറ്റുമില്ല കേട്ടോ. മരിച്ചുപോയ വിശുദ്ധരായ വ്യക്തികൾക്ക് കണ്ട ദർശനമാണിത്. നമുക്കും മനസ്സിൽ അമ്മയുടെ രാജ്ഞിയുടെ ഒരു രൂപം മനസ്സിൽ വയ്ക്കാം. എന്നിട്ട് അമ്മ പറഞ്ഞത് എന്താണെന്ന് നോക്കാം. ഈ സിസ്റ്റർ കാണുകയാണ്, അമ്മ ഈ സിസ്റ്ററിനെ എടുത്തുയർത്തി അമ്മയുടെ അങ്കിയുടെ ഒരു ഭാഗം കൊണ്ട് പൊതിയുന്നു. അത് തന്നെയല്ലേ അമ്മ സൈമൺ സ്റ്റോക്കിനോട് പറഞ്ഞത്, ഈ വസ്ത്രം നിങ്ങൾ ധരിക്കണമെന്ന്. അപ്പോൾ സിസ്റ്റർ പ്രാർത്ഥിച്ചതാണ്, എൻ്റെ രക്ഷക, എൻ്റെ രാജാവേ, എന്നിൽ സദാ അങ്ങ് ഭരണം നടത്തണമേ.
എൻ്റെ രാജസിംഹാസനം നിൻ്റെ ഹൃദയത്തിലുണ്ടല്ലോ, നിന്നിൽ എൻ്റെ ഭരണമുള്ളിടത്ത് എൻ്റെ കുരിശ് നാട്ടപ്പെടും എന്നാണ് അപ്പോൾ ഈശോ വന്ന് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നിൽ നിന്നും കുറേ സഹനം ആവശ്യമുണ്ട്. ശ്രദ്ധിക്കണേ, ഈ പ്രത്യക്ഷീകരണം കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ ഈശോ ആവശ്യപ്പെടുന്നത് സഹനമാണ്. സഹനം, സഹനം മനുഷ്യരുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങാനാണ് ആദ്യമേ അവർക്കിതുപോലെയുള്ള ദർശനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ദർശനം കിട്ടുന്നവരെ അവരുടെ ജീവിതം എടുത്തു നോക്കിയാൽ കഠിനമായ സഹനത്തുകൂടെ പോകുന്നവർക്കായിരിക്കും ഇങ്ങനെയുള്ള ദർശനങ്ങൾ കിട്ടുക. കാരണം ആ സഹനം അനുഭവിക്കാൻ വേണ്ടി അവർക്ക് മുന്നേ ദർശനങ്ങൾ കൊടുത്ത് അവരെ ബലപ്പെടുത്തുകയാണ്. ഈ സിസ്റ്റർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു സിംഹാസനത്തിൽ പരിശുദ്ധ അമ്മ രാജ്ഞിയായിട്ടിരിക്കുകയാണ്. ഒരു രാജകീയ മേലങ്കി ധരിച്ചിട്ടുണ്ട്. മൂന്ന് ഭാഗങ്ങളുള്ള കിരീടം, അത് പരിശുദ്ധ തൃത്വവുമായിട്ടുള്ള ബന്ധമാണ്. ഇങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ കന്യകാമറിയം രാജ്ഞിയുടെ പദവിയിൽ ഒരു കയ്യിൽ ചെങ്കോലും മറ്റേ കയ്യിൽ ഒരു ഭൂഗോളവും, അതായത് ഭൂഗോളത്തിൻ്റെ വിജയരാജ്ഞിയാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഭൂഗോളത്തിൽ ഉണ്ണീശോ രാജകീയ പ്രൗഢിയിൽ ഉപവിഷ്ടനായിരിക്കുന്നുണ്ട്. ഉണ്ണീശോയുടെ ശിരസിലും ഒരു കിരീടമുണ്ട്. മറിയത്തിൻ്റേത് പോലെയാണെങ്കിലും ചെറിയ കിരീടമാണത്. ഉണ്ണീശോയുടെ ഇടത്ത് കൈയിൽ ഒരു ചെറിയ കുരിശുണ്ടായിരുന്നു. അത് നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു. വലത് കൈയിൽ ചെങ്കോലും. ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി അലൗകികമായ ഒരു സംഗീതവും ഉണ്ടായിരുന്നു. നമുക്കിന്ന് അമ്മയുടെ ഈ രൂപം മനസ്സിൽ ധ്യാനിക്കാം. പരിശുദ്ധ അമ്മ സ്വർഗരാജ്ഞി, ഭൂലോകരാജ്ഞി, എല്ലാ മക്കളുടെയും രാജ്ഞി ആയിട്ട് വാഴ്ത്തപ്പെടുമ്പോൾ അമ്മയുടെ കയ്യിൽ ഒരു ചെങ്കോലുണ്ട് അധികാരത്തിൻ്റെ, മറ്റേ കയ്യിൽ ഭൂഗോളമുണ്ട്. ആ ഭൂഗോളത്തിൻ്റെ മുഴുവൻ അധിപയാണ് പരിശുദ്ധ അമ്മ. കാരണം ആ ഭൂഗോളത്തിൽ ഉണ്ണീശോയുണ്ട്, റാണിയുടെ മകൻ. ഉണ്ണീശോയുടെ ശിരസിലും കിരീടം, ഇടത് കൈയിൽ ഒരു കുരിശും. അപ്പോൾ കിരീടത്തിൻ്റെ മായാപ്രഭയിൽ മുങ്ങിപ്പോകാതെ ഇടത് കൈയിലുള്ള കുരിശ് എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. ഈ പ്രത്യക്ഷീകരണങ്ങളുടെ ഒക്കെ ഓർമ്മ നമ്മൾ പുതുക്കുമ്പോൾ കുരിശുണ്ട്, സഹനമുണ്ട്, സഹനമില്ലാതെ രക്ഷയില്ല. സഹനത്തിലൂടെ മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ. ആ സഹനമാണ് കുരിശുമരണം. അതാണ് പരിശുദ്ധ കുർബാന. സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മയെ നമ്മൾ ഓർക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ ഓടിയടുക്കണം. ഇന്നു മുതൽ നമുക്ക് അമ്മയുടെ രാജ്ഞി പദത്തിന് ഒരുങ്ങാം. എങ്ങനെയാണ് നമുക്ക് രാജ്ഞി പദത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത്?
അമ്മ ഓരോ പ്രത്യക്ഷീകരണങ്ങളിലും പറഞ്ഞു തന്ന ഓരോ ജപമാലകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ അമ്മയുടെ അമ്പത്ത് മൂന്ന് മണി ജപമാല തന്നെയാണ്. അത് ദൈവവചനമാണ്, വചനത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ ബർത്ത്ഡേക്കും എല്ലാ വിശേഷങ്ങൾക്കും ഒരുങ്ങുന്നത്. അതിൽ ഈശോയാണ് വണങ്ങപ്പെടുന്നത്. അത് ഈശോയുടെ പ്രാർത്ഥന തന്നെയാണ്. അത് ദൈവവചനമാണ്. എന്നാൽ ഇങ്ങനെയുള്ള പ്രത്യക്ഷീകരണത്തിലും അമ്മ ചെറിയ ചെറിയ ജപമാലകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ മൂന്ന് ദിവസം ഈ ജപമാലകൾ ചൊല്ലി ധ്യാനിക്കുന്നത് നല്ലതാണ്. ഞാൻ മുമ്പ് പറഞ്ഞു തന്നതുപോലെ കരുണയുടെ സന്ദേശത്തിലെ ഒരു ജപമാലയുണ്ടല്ലോ, സ്വർഗ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും തൃത്വസ്തുതിയും ചൊല്ലിയിട്ട് വലിയ മണികളിൽ ഓ കന്യകേ എന്നെ വിശുദ്ധിയും മാധുര്യമുള്ളവളുമായി സംരക്ഷിക്കണമേ എന്ന് മൂന്ന് തവണയും ചൊല്ലി പത്ത് മണികളിൽ ഞങ്ങളുടെ നാഥേ കുടുംബത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ജപമാലയുടെ അവസാനം പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാം. അത് ഇന്നു മുതൽ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ഒരു ഒരുക്കമായിരിക്കും. രണ്ടാമത് അമ്മയ്ക്ക് ഇന്നു മുതൽ ചൊല്ലേണ്ട ഒരു ജപമാല ഫ്രാൻസിസ്കൻ കിരീട ജപമാലയാണ്. അമ്മയുടെ എഴുപത്തിരണ്ട് വയസ്സ് പ്രായം കണക്കാക്കി ഏഴ് പത്ത് മ ഏഴ് ഖണ്ഡങ്ങളായിട്ട് അമ്മയുടെ ഏഴ് സന്തോഷങ്ങൾ ധ്യാനിച്ചുകൊണ്ടുള്ള ഫ്രാൻസിസ്കൻ കിരീട ജപമാല, പിന്നെ രണ്ട് മണി നന്മ നിറഞ്ഞ മറിയമേയും പിന്നെ മാർപ്പാപ്പയുടെ നിയോഗത്തിനുള്ള സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേയും ചേർത്ത് ചൊല്ലിയിട്ടുള്ള ജപമാലയെക്കുറിച്ച് മുന്നുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഏഴ് സന്തോഷങ്ങൾ രഹസ്യങ്ങൾ ധ്യാനിച്ച് എഴുപത് നന്മ നിറഞ്ഞ മറിയമ്മ ഇങ്ങനെയുള്ള ജപമാലകൾ ചൊല്ലുമ്പോൾ ഒട്ടും വിഷമിക്കേണ്ട, ദൈവവചനമായ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം തന്നെയാണ് ഇതിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് രഹസ്യങ്ങളുണ്ടെന്ന് മാത്രം. അതും മുന്നിലുള്ളൊരു മുൻപേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴ് രഹസ്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത, എലിസബത്തിനെ സന്ദർശിക്കുന്ന സന്തോഷം, യേശുവിൻ്റെ ജനനത്തിൻ്റെ സന്തോഷം, യേശുവിനെ ജ്ഞാനികൾ ആരാധിക്കാൻ വന്നപ്പോഴുള്ള സന്തോഷം, കാണാതായ യേശുവിനെ മൂന്നാം ദിവസം കണ്ടെത്തിയപ്പോഴുള്ള സന്തോഷം, യേശു മരിച്ച് മൂന്നാം ദിവസം പുനരുത്ഥാനം നടന്നപ്പോഴുണ്ടായ സന്തോഷം, പിന്നെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും കിരീടധാരണവും. ഇങ്ങനെ ഏഴ് സന്തോഷങ്ങൾ ധ്യാനിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കൊരു ജപമാല ചെല്ലാം. അപ്പോൾ രണ്ട് ജപമാലകളുണ്ട്. അടുത്ത ജപമാല ഞാൻ പറയാം.
മൂന്നാമത് അമ്മ ഒരു രാജ്ഞിയായിട്ട് വന്നത് മെജുഗോറിയയിലാണ്. മെജുഗോറിയയിൽ അമ്മ പറഞ്ഞു, ആരാണ് നിങ്ങളെന്ന് കുട്ടികൾ ചോദിച്ചപ്പോൾ ദൈവമാതാവാണ്, സമാധാന രാജ്ഞിയാണ് എന്നാണ് പറഞ്ഞത്. അന്നു മുതൽ മെജുഗോറി നിവാസികൾ സമാധാന രാജ്ഞിയുടെ നാമത്തിൽ അനുഷ്ഠിച്ചു പോന്നിട്ടുള്ളൊരു സമാധാന കൊന്തയുണ്ട്. അതും നമുക്ക് ഇന്ന് സമാധാന രാജ്ഞിയെ ഓർത്ത് ചൊല്ലാം. അപ്പോൾ രാജ്ഞി എന്ന പദം ഓർത്തുകൊണ്ട് മൂന്ന് ജപമാലകൾ ആയി. സമാധാന കൊന്ത ഇങ്ങനെയാണ്. വിശ്വാസപ്രമാണം ആദ്യം ചൊല്ലും. സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ, എന്നെ അങ്ങേ സമാധാനത്തിൻ്റെ പ്രേഷിതയാക്കി മാറ്റണമേ. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. അങ്ങനെ ഏഴെണ്ണം ഓരോന്നിലും പറയുന്നുണ്ട്. ആദ്യത്തേതിൽ എൻ്റെ ഹൃദയത്തിൽ അമ്മ സമാധാനം സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, എന്നെ സമാധാനത്തിൻ്റെ പ്രേഷിതനാക്കണമേ എന്ന്. രണ്ടാമത്തേതിൽ വീണ്ടും സമാധാന രാജ്ഞിയെ വിളിക്കുന്നു. എന്നിട്ട് എൻ്റെ കുടുംബാംഗങ്ങളിലെല്ലാവരിലും സമാധാനം സന്തോഷം നിറയ്ക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചൊരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. മൂന്നാമത് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ അങ്ങേ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. നാലാമത് ഇതുപോലെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വൈദികർ, സമർപ്പിതർ, മിഷണറിമാർ എന്നിവരിൽ അങ്ങയുടെ സമാധാനം സന്തോഷം നിറയ്ക്കണമേ. അഞ്ചാമത് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് മദ്യത്തിലും മയക്കുമരുന്നിലും ദ്രവ്യാസക്തിക്കും മറ്റു ദുശീലങ്ങൾക്ക് അടിമകളായി കഴിയുന്നവരിൽ അങ്ങയുടെ സമാധാനം സന്തോഷവും നിറയ്ക്കണമേ. ആറാമത് സമാധാനരാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ എന്ന് വിളിച്ച് പറയുന്നത് എല്ലാ രോഗികളിലും ദുഃഖിതരിലും തകർന്നവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഏഴാമത് പറയുന്നത് എൻ്റെ രാജ്യത്തിലും രാഷ്ട്രത്തിലും ലോകം മുഴുവനിലും എല്ലാവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഇങ്ങനെ പറഞ്ഞ് ഏഴ് ഏഴ് പ്രാർത്ഥനകളിലും ഓരോ സ്വർഗസ്ഥനായ പിതാവേ, ഓരോ നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി ചൊല്ലാം. അങ്ങനെ ഏഴ് സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതിയും വരും. ഈ ഏഴ് സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി പല സ്ഥലങ്ങളിലും അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അതിന് വലിയ പ്രത്യേകതകളുണ്ട്. അമ്മയുടെ ഏഴ് വ്യാകുലങ്ങൾ, ഏഴ് സന്തോഷങ്ങൾ, അതുപോലെ ഔസേപ്പിതാവിൻ്റെ ഏഴ് വ്യാകുല സന്തോഷങ്ങൾ, ഈശോയുടെ ഏഴ് രക്തം ചിന്തലുകൾ, ഇതെല്ലാം ഈ ഏഴിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഈ മൂന്ന് ജപമാലകളും ചൊല്ലാം. എല്ലാത്തിലും നന്മ നിറഞ്ഞ മറിയമേയുണ്ട്, ദൈവവചനമാണ്. എങ്കിലും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാ പ്രത്യക്ഷീകരണങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിനേക്കാളും പരിശുദ്ധ കുർബാനയേക്കാളും താഴ്ന്നിരിക്കണം. ഏറ്റവും നമ്മുടെ ജീവിതം നയിക്കേണ്ടത് പരിശുദ്ധ കുർബാനയാണ്. കുർബാനയാകാനാണ് ഈ പ്രത്യക്ഷീകരണങ്ങൾ നമ്മെ സഹായിക്കേണ്ടത്. കുർബാനയാവുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ബലിയായി നമ്മൾ കാഴ്ചവെക്കണം. എങ്ങനെ? ഈ ലോകത്തുള്ള മറ്റുള്ള പാപികൾ, ലോകം മുഴുവനുമുള്ള പാപികൾ രക്ഷപ്പെടാൻ വേണ്ടി നീ നിൻ്റെ ജീവിതത്തിൽ എന്ത് വില കൊടുക്കുന്നു? ആ വില കൊടുത്തിട്ട് വേണം ഈ പ്രത്യക്ഷീകരണങ്ങളെ പിന്തുടരാൻ. അല്ലാതെ അവിടെയും ഇവിടെയും ലോകം മുഴുവനും പ്രത്യക്ഷീകരണങ്ങളുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടോ പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടോ ഒരു പ്രയോജനവും ഉണ്ടാകില്ല. നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് യോഗ്യതയോടെ ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മാറ്റണം. ഓരോ പ്രത്യക്ഷീകരണങ്ങളിലും അമ്മ പറയുന്നത് നിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ചിന്തകൾ, ശൈലികൾ മാറ്റാതെ ഒരു പ്രയോജനവുമില്ല എന്നാണ്. അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ. ഈ ദൈവവചനമാണ് നമ്മെ നയിക്കേണ്ടത്. സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി കാഴ്ചവെച്ചാൽ അത് തന്നെയാണ് ഈ പ്രത്യക്ഷീകരണങ്ങളിൽ അമ്മ പറയുന്നത്. കർത്താവിൻ്റെ കരുണ ലോകത്തിലേക്ക് ഒഴുകിയിറങ്ങി ഈ അന്ത്യകാലത്ത് രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് ലോകം മുഴുവൻ രക്ഷപ്പെടട്ടെ. ഒരു മകനോ ഒരു മകളോ ഒരു ആത്മാവോ നശിച്ചു പോകരുത്. അതാണ് ഈശോയുടെയും മാതാവിൻ്റെയും പ്രത്യക്ഷപ്പെടലിൻ്റെ പിന്നിലെ ഒരേയൊരു ആവശ്യം. എല്ലാവരും രക്ഷപ്പെടണം. അതിനായിട്ടാണ് അമ്മ ഈ സ്വർഗമഹാറാണിയായിട്ട് ഇന്ന് രാജ്ഞി പദ തിരുനാളിൻ്റെ മുടി ധരിപ്പിക്കപ്പെടുന്നതും അമ്മ ലോകത്തിലേക്ക് ഇറങ്ങി രാജ്ഞിയായി പ്രത്യക്ഷപ്പെടുന്നതും. നമുക്കിന്ന് ഈ മൂന്ന് ജപമാലകളും ഇന്നു മുതൽ ചൊല്ലാം. മൂന്ന് ദിവസം പ്രത്യേക വിധത്തിൽ നമുക്കൊരുങ്ങാം. അപ്പോൾ പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്നും എഴുന്നള്ളി വന്ന് നമുക്ക് കാണപ്പെടും. അതിൻ്റെ അനുഭവം ഇനിയുള്ള ദിവസങ്ങളിൽ പങ്കുവയ്ക്കാം. സമാധാനരാജ്ഞി, ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി, സ്വർഗമഹാറാണി, കരുണയുടെ രാജ്ഞി, പരിശുദ്ധ അമ്മ, ദൈവമാതാവ്. അമ്മയെ ഓർക്കാം. അത് സുകൃതങ്ങളുടെ നിറകുടമാണ്. ദൈവകൃപ നിറഞ്ഞവളാണ്. അവളെ അനുകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവളുടെ കയ്യിലുള്ളത് രാജാതിരാജനായ ഈശോയാണ്. നമുക്ക് ഇന്നു മുതൽ പ്രാർത്ഥിച്ചൊരുങ്ങാം. നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തണം എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ജീവിതത്തിലെ ചിന്തകൾ സ്നേഹത്തിൻ്റെ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാതെ ഒരു പ്രത്യക്ഷീകരണങ്ങളുടെ പിന്നാലെ പോയാലും ദൈവം നമ്മെ തിരിഞ്ഞു നോക്കില്ല. അന്ത്യവിധിയിൽ പറയും, ഞാൻ നിന്നെ അറിയുന്നേയില്ല. അന്ന് നമ്മൾ പറയും, ഈ പ്രത്യക്ഷീകരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു, വായിച്ചിട്ടുണ്ടായിരുന്നു. ഈശോ പറയും, ആണോ, ഞാൻ നിന്നെ അറിയേയില്ല.
നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റമാണ് ഏത് ദർശനകരോടും കർത്താവും മാതാവും പറയുന്നത്. നമുക്കതുകൊണ്ട് അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മെ തന്നെ ഒരുക്കാം. അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് പിന്നാലെ പോയി ഈശോയുടെ ശിഷ്യനാകാം, ശിഷ്യയാകാം. ഇന്നു മുതൽ നമുക്കൊരുങ്ങാം. ഒരുങ്ങുമ്പോൾ അമ്മ നിങ്ങളുടെ അടുത്തേക്ക് വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.